ഹേയ്, REALITY _One പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു വീടിന്റെ ഹോം ടൂർ ചെയ്യുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് കൈതപ്പൊയിൽ പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. 7 സെന്റാണ് ഈ പ്ലോട്ട് വരുന്നത്. 1400 സ്ക്വയർ ഫീറ്റിൽ 28 ലക്ഷം രൂപക്ക് ഷെഫീഖ് ഫർഹാന ദമ്പതികൾക്കായിട്ട് പണി തീർത്തിട്ടുള്ള വീടാണ്. ഇതിന്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഈ വീടിന്റെ എക്സ്റ്റീരിയർ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൈറ്റ് കളറാണ് പെയിന്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്തായിട്ട് വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോന്റെ സൺഷെയ്ഡ് ഒരു സ്ക്വയർ ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഗ്രൂ ഡിസൈനിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ താഴെയായിട്ട് കുറെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ആ തറിന്റെ ഭാഗത്തായിട്ട് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറെ പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തായിട്ടും സെയിം ആയിട്ട് വിൻഡോ ഉണ്ട്. സൺഷെയ്ഡ് അങ്ങനെ കൊടുക്കാതെ വേറെ രീതിയിൽ കൊടുത്തിട്ടുള്ളത്. സാധാ പോലെയാണ് സൺഷെയ്ഡ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വാളിലായിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് സ്പേസിലേക്ക് പോകാം. സിറ്റ് ഔട്ട് സ്പേസ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് കയറി വരുന്ന ഈ സ്റ്റെപ്പ് കുറച്ച് വീതി കൂട്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ 2 സ്റ്റെപ്പ് കയറിയിട്ടാണ് സ്പേസിലേക്ക് എത്തിയിട്ടുള്ളത്. ആ ഭാഗത്തായിട്ട് പോർച്ച് വരുന്നുണ്ട് കേട്ടോ, കാർ പോർച്ച്. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറച്ച് അടിപൊളിയായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഭാഗത്തും ഈ ഭാഗത്തും പില്ലറിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ടൈല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് 340 180 ആണ് കേട്ടോ ഇതിന്റെ സൈസ് വരുന്നത്. പിന്നെ ഈ ഭാഗത്തൊരു സ്വിങ്ങിങ് ചെയർ കൊടുത്തിട്ടുണ്ട്. അതൊന്നുകൂടി അടിപൊളിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെയർ കൊടുത്തിട്ടുണ്ട് രണ്ട് ഭാഗത്തായിട്ട്. രണ്ട് ചെയറാണുള്ളത് വുഡിൽ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോയും തേക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ പേര് ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ മരത്തില്, നല്ല അടിപൊളിയായിട്ട് മെഹ്മാൻ മൻസിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് അവിടെ കണ്ടാൽ ഒരു പ്ലാന്റ് ആണ്. ഇതൊക്കെ ഒറിജിനൽ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മെയിൻ ഡോറിലേക്ക് പോവാം. മെയിൻ ഡോർ നല്ല അടിപൊളിയായിട്ട് തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. കാലി മുക്കാലി രീതിയിലാണ് വരുന്നത്. ഗ്രൂ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് തേക്ക് വുഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അവിടെ ആയിട്ട് ഒരു മെറ്റൽ ആർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സീലിംഗ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജിപ്സം സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം.
ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലോകം തന്നെ എന്ന് പറയാം. 1400 സ്ക്വയർ ഫീറ്റിൽ ഒരു ചെറിയ വീടാണ്. പക്ഷെ ചെറിയ വീടാന്ന് തോന്നിക്കൂല, ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള രീതിയിലാണ് ഇതിന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന് ഒരു കളർ കോമ്പിനേഷൻ ഇന്റീരിയർ ചെയ്തിട്ടുള്ളത് ഗ്രീൻ ആൻഡ് വൈറ്റ് ആണ്. ഇത് ലിവിങ് സ്പേസ് ആണ്. ലിവിങ് സ്പേസിൽ ഒരു കോർണർ സോഫ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് ഈ വാളില് പച്ച കളർ, ഗ്രീൻ കളർ പെയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് വിൻഡോ വരുന്നുണ്ട്. രണ്ട് ഭാഗത്തും വിൻഡോ കൊടുത്തിട്ടുണ്ട്. രണ്ട് വാളിൽ അതിന് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. മുകൾക്ക് നോക്കി കഴിഞ്ഞാൽ സീലിംഗ് ജിപ്സം സീലിംഗ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ്, ലിവിങ്ങിന്റെ ഒരു ഹൈലൈറ്റ് പറഞ്ഞാൽ ഈ ഒരു പോർഷൻ ആണ് കേട്ടോ. അതിന്റെ പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത്, വൈറ്റ് കളറിൽ. പിന്നെ നേരെ കയറി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തായിട്ട് രണ്ട് പർഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ഏരിയയിലേക്കാണ് വരുന്നത്. ഡൈനിങ് ഏരിയന്റെ സൈസ് നോക്കിയിട്ടുണ്ടെങ്കിൽ 350 500 ആണ് കേട്ടോ ഇതിന്റെ സൈസ് വരുന്നത്. ഒരു സെറ്റ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഒരു 6 പേർക്ക് ഭക്ഷണം കഴിക്കാൻ വിധത്തിലുള്ള ഒരു സെറ്റപ്പ് ആണ്. ഈ ഭാഗത്തായിട്ട് വിൻഡോ വരുന്നുണ്ട്. സെയിം ബ്ലൈൻഡ്സ് ഒക്കെ സെയിം ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു നാച്ചുറൽ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സീലിംഗിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ജിപ്സം സീലിംഗ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഡോറ് കൊടുക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് വിശാലത ഫീൽ ചെയ്യും. 1400 സ്ക്വയർ ഫീറ്റിൽ ചെയ്തിട്ടുള്ള വീടാണല്ലോ, ചെറിയ വീടാണ്. ഇനി നമുക്ക് വാഷ് ബേസിൻ കാണാം. സ്റ്റെയർ ഇവിടെ വരുന്നുണ്ട്, മുകൾക്കില്ല, ഫസ്റ്റ് ഫ്ലോർ മാത്രമുള്ളല്ലോ. കോൺക്രീറ്റിലാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഹാൻഡ് റെയിലൊക്കെ GI ആണ് ട്ടോ വരുന്നത്. പിന്നെ വുഡിന്റെ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വാഷ് ബേസിൻ കാണാം. സ്റ്റെയറിന്റെ താഴെയായിട്ടാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ WPC-യിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു പാനലിങ് ചെയ്തതാണ് കേട്ടോ. നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഷേപ്പിലുള്ള ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടാപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിന്റെ കാഴ്ചകൾ കാണാം കേട്ടോ. കയറി വരുമ്പോൾ തന്നെ ഒരു സ്പേസ് ഉണ്ട്, ഒരു പാസേജ് ഏരിയ വരുന്നത്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. നമുക്ക് അത് ഇതിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതിന്റെ സൈസ് 300 450 ആണ് വരുന്നത് കേട്ടോ. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ അടിപൊളിയായിട്ട് തന്നെയാണ് ഈ മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ വാളിലൊക്കെ ഈ ഭാഗത്തായിട്ട് ഗ്രീൻ കളർ പെയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കോട്ട് നോക്കി, ബെഡ് കോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഒരു വുഡിൽ ചെയ്തെടുത്തിട്ടുള്ള ബെഡ് കോട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു സൈഡ് ടേബിളും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലോറിങ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു ഡിസൈനൊക്കെ വരുന്ന ടൈലാണ് മൊത്തം കൊടുത്തിട്ടുള്ളത്. ആ സ്റ്റെയറിന്റെ ഭാഗത്തായിട്ടാണ് ആ വുഡിന്റെ ഇത് വരുന്നത്. പിന്നെ ഇത് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു വുഡ് കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഇവിടെ ഇട്ടതാണ് കേട്ടോ. ഇത് അറ്റാച്ച്ഡ് അല്ല, ഇത് വുഡ് കൊണ്ട് ചെയ്തിട്ടുള്ള വാർഡ്രോബ് ആണ്. അടിപൊളിയായിട്ടൊരു ലക്ഷറിയസ് ലുക്കൊക്കെ തരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വാർഡ്രോബ് തന്നെയാണ്. മിറർ യൂണിറ്റ് ഒക്കെ ഇതിനോട് അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് തന്നെയാണ് ഉള്ളത്. ഇനി നമുക്ക് ഈ ഭാഗത്തായിട്ട് ഒരു സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു ടേബിൾ ആക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് കർട്ടനൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രീൻ കളർ കർട്ടനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വിൻഡോ ഒക്കെ വരുന്നതിന് കട്ടില സിമെന്റ് ആണ്, ബാക്കിയൊക്കെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്, തേക്ക് വുഡ്. ഇനി നമുക്ക് ഈ മാസ്റ്റർ ബെഡ്റൂമിലെ ടോയ്ലറ്റ് ആണ്, അതും കൂടി കാണാം. വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് ഡിപ്പ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ടൈലൊക്കെ ഗ്രീൻ കളർ തന്നെ അടിപൊളിയായിട്ടുള്ള ഡിസൈൻ വരുന്ന ടൈലും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമാണ്, രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. സെക്കൻഡ് ബെഡ്റൂമാണ്. നോർമൽ ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയിട്ടൊക്കെ ഉള്ള ബെഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ബെഡ്ഷീറ്റ് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ് ആട്ടോ. കളറൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഭാഗത്തായിട്ട് വിൻഡോ വരുന്നുണ്ട്. അതിന് സെയിം കർട്ടൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, മറ്റേ ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെ. വാർഡ്രോബും സെപ്പറേറ്റ് ആയിട്ടുള്ള വാർഡ്രോബാണ്, മരത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോക്കും കർട്ടൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഭാഗത്തായിട്ടൊരു നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു വാൾ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം വരുന്നുണ്ട്. അതിന്റെ കാഴ്ച കാണാം. ഇനി നമുക്ക് ഈ വീടിന്റെ മെയിൻ ആയിട്ടുള്ള ഭാഗം കാണാം. കിച്ചൺ നല്ല അടിപൊളിയായിട്ട് എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കിച്ചൺ ആണ് കേട്ടോ അത് വരുന്നത്. 340 480 ആണ് കേട്ടോ ഇതിന്റെ സൈസ് വരുന്നത്. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ് കിച്ചണും ഇന്റീരിയർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ക്യാബിനറ്റുകളൊക്കെ സ്റ്റീലാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഹുക്ക് ആൻഡ് നോബ് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അതിന്റെ രണ്ട് സൈഡിലായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഒരു ഭംഗി തരുന്നുണ്ട് കേട്ടോ, ഈ ഒരു ലുക്ക് തരുന്നുണ്ട് കിച്ചണ്. പിന്നെ അതിന്റെ ടോപ്പ് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒരു കോട്ട് പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ടൈലാണ്, പ്രീമിയം ടൈലാണ് കേട്ടോ. നല്ലൊരു ഫിനിഷിങ് ഇത് കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അവിടെ കുറെ നല്ല പ്ലാന്റും കാര്യങ്ങളൊക്കെ ഒരു അറ്റ്മോസ്ഫിയർ വൈബാക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈ ഭാഗത്തായിട്ട് സ്റ്റോർ റൂം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ടും ഷെൽഫുകളും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഭാഗത്താണ്. മുകളിലായിട്ട് റാക്ക് കൊടുത്തിട്ടുണ്ട്. റാക്കിന് പൊളിയും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഈ ഭാഗത്തായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്തായിട്ട് വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. വിൻഡോന് ഇങ്ങനെ കുറച്ചിങ്ങനെ ഭാഗത്തായിട്ടാണ് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പാത്രങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ കാണുന്ന വിധത്തിലാണ് അത് ചെയ്തിട്ടുള്ളത്. അവിടെ ആയിട്ട് ഒരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. കിച്ചണിലും ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ട് അതൊന്നുകൂടി നല്ല ഭംഗി കൂട്ടുന്നുണ്ട്. ഒരു ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ആയിട്ട് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ട് ഒരു വിശാലത തോന്നിക്കുന്നുണ്ട്. ഒരു അടച്ചിട്ട മാതിരി തോന്നുന്നില്ലല്ലോ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വീടിന്റെ കാഴ്ചകളൊക്കെ എനിക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ചെറിയ വീടാണ്. ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 28 ലക്ഷം രൂപക്കാണ് കേട്ടോ ഇതിന്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
നമ്പറൊക്കെ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് എന്തായാലും inex_builders ഇതുപോലെ നിങ്ങൾക്ക് ചെയ്തു തരും, അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഒരുപാട് വീഡിയോസ് നമ്മളുടെ ചാനലിൽ വരുന്നുണ്ട്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെക്കും ബൈ.